ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മുംതാസ് ഓർക്കിഡിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. മുംതാസ് ഓർക്കിഡിൽ പുതിയ വെറൈറ്റി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല പ്ലാന്റായിട്ട് തോന്നിയ കാറ്റ്ലിയാണ് ഞാൻ ആദ്യം ഈ കാണിച്ചു തരുന്നത്. വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. കാറ്റ്ലിയ, അതിൻ്റെ പൂക്കളൊക്കെ ഞാനിവിടെ ഇട്ട് തരാം. പ്ലാന്റിൻ്റെ വലിപ്പവും സൈസൊക്കെ ഒന്ന് ആദ്യം കണ്ട് നോക്കിട്ടോ. വലിയ പ്ലാന്റല്ലേ, എടുത്തിട്ട് പൊന്തുന്നില്ല, കയ്യിൽ നിന്ന് വീഴുക. ഇത് കുറച്ച് അത്ര തന്നെ വലിപ്പമില്ല, എന്നാലും വലിപ്പമുള്ള പ്ലാന്റാണ്. ഓരോ വെറൈറ്റിക്ക് ഓരോ തരം ആയിരിക്കുമല്ലോ. ഞാൻ ആദ്യം കാണിച്ചത് നല്ലോണം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ ഇത് പുതിയൊരു മോഡൽ കാറ്റ്ലിയാണ്. ഇത് ഞാൻ ഇത്രയും കാലമായിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഇതിൻ്റെ ലീഫ് തന്നെ ഇങ്ങനെ പരന്നുകൊണ്ടാണ്. അതിൻ്റെ തണ്ടും തന്നെ നല്ല ഉരുണ്ട് വേറൊരു വിധം കണ്ടോ. ഏത് വെറൈറ്റി ആദ്യം വരൽ മുംതാസ് ഓർക്കിഡ് തന്നെയാണ് കേട്ടോ. ഇതുവരെ ഞാൻ അത് മുംതാസ് ഓർക്കിഡിൽ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു വെറൈറ്റി ലീഫൊക്കെ പരന്നുകൊണ്ട് സാധാ ലീഫ് പോലെയാണ്, കണ്ടില്ലേ. ഒരു പ്രത്യേക തരം വെറൈറ്റിയാണ്. അങ്ങനത്തെ പ്ലാന്റ് കുറേ വന്നിട്ടുണ്ട്. അതും ആ ചട്ടി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ സൈസ് കണ്ടില്ലേ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ പൂവും ഞാൻ കാണിച്ചു തരാം. കാറ്റ്ലിയകളാണ് അധികം വന്നിട്ടുള്ളതൊക്കെ നല്ല വെറൈറ്റി പ്ലാന്റുകളുമാണ് കേട്ടോ. പിന്നെ മുകളിൽ ഞാൻ എല്ലാത്തിൻ്റെയും പൂക്കൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതാണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ആ പൂവുള്ള പ്ലാന്റ് ചോദിച്ചാൽ മതി. ഇതൊക്കെ നിങ്ങൾ ഒരു പ്രത്യേകതരം ബോൾ ആകൃതിയിലുള്ളൊരു കാറ്റ്ലിയ. കാറ്റ്ലിയ തന്നെ ഇക്കാരം കേട്ടോ. ഇതിൻ്റെ പേര് വേറെയാണ്. പേരൊന്നും ഇപ്പം എനിക്ക് പറയാൻ കിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. കണ്ടു നോക്കി, ബോൾ ആകൃതിയിൽ കേട്ടോ. ഇവിടെ ഓണം ഓഫർ പ്രമാണിച്ച് അഞ്ച് പ്ലാന്റ് എടുത്താൽ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓഫർ എന്താണെന്നുള്ളതൊക്കെ അവരെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. അഞ്ച് പ്ലാന്റ് എടുക്കണവർക്കാണ് ഓഫർ എന്ന് പറഞ്ഞിരുന്നു. ഒക്കെ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് ചോദിക്കുക കേട്ടോ. വമ്പിച്ച ഓണം ഓഫറാണെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടില്ല. അഞ്ച് പ്ലാന്റ് എടുക്കണവർക്കാണ് ഓഫർ എന്നും പറഞ്ഞു. അപ്പോൾ എന്താണ് ഓഫർ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അത് നിങ്ങളെൻ്റെ ഈ നമ്പറിൽ ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. എനിക്ക് ഈ പ്ലാന്റ് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ബോൾ ആകൃതിയിലുള്ളൊരു പ്ലാന്റ് കാണാനും നല്ല ഭംഗിയുണ്ട്. കാണില്ലേ, നല്ല ഉരുണ്ട് തടിച്ച് നിൽക്കുന്നുണ്ട്.
നല്ല പ്ലാന്റാട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു വാൻഡ, മിനിയേച്ചർ വാൻഡയാണിത്. ഒരു പ്രത്യേക തരം വാൻഡ കേട്ടോ. ഇതും അവിടെ പുതിയതായിട്ട് വന്നത് തന്നെയാണ്. വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. ഏതും വെറൈറ്റി ആദ്യം വരൽ മുംതാസ് ഓർക്കിഡ് തന്നെ. അപ്പോൾ ആവശ്യക്കാർ ഇതിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ കാറ്റ്ലിയിൽ പെട്ടതിന് എന്താ വേറെ കാറ്റ്ലിയിൽ പെട്ടതല്ല, അത് വേറെ ഏതൊരു പ്ലാന്റിൽ പെട്ടതാണ്. ഇതിൻ്റെ ഒരു ചെടി കുറേ മുമ്പ് ഞാൻ ഷിയാബിൻ്റെ അടുത്ത് മേടിച്ചതിൻ്റെ അടുത്തുണ്ട്. വലിയ പ്ലാന്റ് ആയിക്കണം, ഇതുവരെ പൂത്തിട്ടില്ല കേട്ടോ. ഡെൻഡ്രോബിയങ്ങളാണ്. ഡെൻഡ്രോബിയാണ് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അഞ്ച് പ്ലാന്റ് എടുക്കണവർക്കാണ് ഓഫർ പറഞ്ഞിട്ടുള്ളത്. ഒക്കെ മുട്ട് വന്ന് പ്ലാന്റുകളാണ്, നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. മദർ പ്ലാന്റുകൾ തന്നെയാണ് ഒക്കെ കേട്ടോ. എന്നാൽ സീഡ്ലിംഗ് ഒന്നല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. പൂക്കളുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പൂക്കൾ ഇപ്പം ഉണ്ട് എന്നല്ല, പൂക്കൾ വന്ന പ്ലാന്റുകളാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വെറൈറ്റി കാറ്റ്ലിയകളാണ്. അതുപോലെ വാൻഡ, റെഡ് വാൻഡൊക്കെയാണ് മിനിയേച്ചറിൽ. അപ്പോൾ ഒരുവിധം പ്ലാന്റുകൾ പുതിയത് വന്നതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് ബിഗ് പോട്ടിൽ കാറ്റ്ലിയ വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ആസ്കോസിൻ്റെ ഓറഞ്ച് ഇല്ലേ അതേപോലെ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റൊക്കെ ആണ് നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പൂവ് കാണാൻ. ഡോറട്ടീസ് ഡോറട്ടീസ് പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് ചെമ്പകപ്പൂവിൻ്റെ വാസന കേട്ടോ. ഈ ഒരു പൂവിന് പൂവ് കാണുമ്പോൾ എങ്ങനെയാണെങ്കിലും കൂടിയിട്ട് ഇത് വലിയൊരു പ്ലാന്റാണ്, നിറയെ തിങ്ങി നിറഞ്ഞ ഒരു പ്ലാന്റാണ്. അപ്പോൾ പൂവുണ്ട്, ആ പൂവ് നല്ല ചെമ്പകപ്പൂവിൻ്റെ വാസന കേട്ടോ. ഡോർട്ടീസ് തന്നെയാണ് ഇതൊക്കെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you.